ദുബൈയിൽ ഞാൻ എന്ന് ജോലിയിലുണ്ടാവും, ആ ജോലിയിലുള്ളിടത്തോളം അൽഹംദുലില്ലാ ദൈവ പടച്ചതമ്പുരാൻ സഹായിച്ചിട്ട് ഇന്നേ വരെ നമുക്ക് അസുഖം എന്ന് പറയുന്ന പരിപാടി ഉണ്ടായിട്ടേ ഇല്ല എന്ന് പറയാം. ഒരുപക്ഷെ എൻ്റെ ആരോഗ്യത്തിൻ്റെയും എൻ്റെ ചിന്താഗതിയുടെയും പിന്നിലായിരിക്കാം. പനി പോലും തോന്നിയാൽ പോലും ഞാൻ കടയിൽ വന്നിട്ട് അതിനെ ഞാൻ മാറ്റിയെടുത്തിട്ട് പോകും. മെഡിസിൻ ഉപയോഗിക്കാത്ത മനുഷ്യനാണ് ഞാൻ.
ശരി.
മെഡിസിൻ ഇല്ല, ഡോക്ടറില്ല, നോ ഡോക്ടർ നോ മെഡിസിൻ എന്നുള്ള കൺസെപ്റ്റാണ് നമ്മളത്. പക്ഷേ അതിനേക്കാൾ ഉപരി എൻ്റെ എനർജിയുടെ പിന്നിൽ ഒരു പക്ഷേ ഈ മാർക്കറ്റ്, ഈ ജോലിയാണ്. ബ്രാൻഡൊക്കെ ഞാൻ ഇപ്പോഴല്ലേ അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നപ്പോഴും ഇതൊക്കെ വന്നത്. അതിനേക്കാൾ മുമ്പ് yusuf bhai എന്നുള്ള വ്യക്തിനെ എല്ലാവർക്കും അറിയുന്നവരും എൻ്റെ ഉമ്മ പഠിപ്പിച്ച ഒരു പരിപാടിയുണ്ട്. അത് ഞാൻ ഇതേപോലെ പലയിടത്തും ഒരു പക്ഷേ എൻ്റെ മുമ്പ് ഈ ക്യാമറയുടെ പിന്നിൽ ക്യാമറാമാനായിട്ടുണ്ടായിരുന്ന ആളോട് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരാളാണ് ആ ഇൻ്റർവ്യൂ. എൻ്റെ ഉമ്മ കാലത്ത് എണിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കീശ കവറോ എന്തെങ്കിലും എടുത്തിട്ട്, കാരണം ഞങ്ങൾക്ക് പറമ്പുണ്ട്, ഞങ്ങളുടെ അന്നൊരു ഏക്കറ പറമ്പ്, ഞങ്ങളുടെ തറവാടിന് പറമ്പുണ്ടാകുമ്പോൾ മാങ്ങകളും കശുവണ്ടി മാങ്ങ, അപ്പോൾ ആ മാങ്ങ അണ്ടി പറക്കിയെടുത്തിട്ട് ആ ചുറ്റുവട്ടത്ത് പല അതിന് പറയാ ചോയിരെടുത്തവർ ഓരോ പല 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 വർഗ്ഗക്കാരുണ്ട്. ക്രിസ്ത്യൻസ് ഒഴികെ മറ്റേ ഹിന്ദു പല വർഗ്ഗക്കാരുണ്ട്. ആ എല്ലാ വീട്ടിലും കയറി എൻ്റെ ഉമ്മ കയറിപ്പോയിട്ട് അവിടെ പോയിട്ട് അവരുടെ കുശലാന്വേഷണങ്ങൾ അന്വേഷിച്ചിട്ട് അവിടെ നിന്ന് അവിടെ എന്താണ് ചായ, അവിടുത്തെ ചായ ഒരു ചായ കുടിച്ച് ഇപ്പുറത്ത് വന്നിട്ട് ഒരു പാൽ ചായ കുടിച്ച് ഇപ്പുറത്ത് വന്നിട്ട് ഒരു പക്ഷേ ഒരു കഷ്ണം പത്തിരിയോ ഒരു കഷ്ണം ഇപ്പുറത്ത് വന്നിട്ട് ചുറ്റുവട്ട അയൽപ്പക്കത്തുള്ള ഓരോ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് അത് കഴിക്കാനല്ല പോകുന്നത്, അവരുടെ അന്വേഷിച്ചിട്ട് അവരുടെ വാക്കുകളും അവരുടെ സന്തോഷങ്ങളും ഏറ്റെടുത്തിട്ട് അവിടുന്ന് വീട്ടിൽ വന്നിട്ടാണ് ശരിക്കും ചായ കുടിക്കുക. പക്ഷെ അതേപോലെയാണ് ഞാൻ കാലത്ത് വന്നു കഴിഞ്ഞാൽ കടയിൽ കയറി എൻ്റെ മൊബൈൽ ഞാൻ സ്ഥലത്ത് അവിടെ വെച്ചിട്ട് അടുത്ത കടയിലൊക്കെ പോകുമ്പോൾ ആ how are you, good morning, എവിടെ എന്ന് ചോദിച്ചിട്ട് അവരെ ഹഗ് ചെയ്തിട്ട് അടുത്ത് പോയിട്ട് ഇപ്പോഴും ഒരുപക്ഷെ എൻ്റെ ഈ പറഞ്ഞ ചാനലിൽ നേരത്തെ പറഞ്ഞ ചാനലിലുണ്ടായിരുന്നു ഞാനെടുത്തിരുന്ന ആ കഫറ്റീരിയ, ആ കഫറ്റീരിയ ഇപ്പോഴും ഞാൻ അതേമാതിരിയൊക്കെ പോയിട്ട് അവിടെ നിന്ന് Yusuf Bhai is here. Social media എന്നുള്ളത് സംഭവം ഉണ്ടല്ലോ, അത് ലോട്ട് ഓഫ് എനർജി കൊടുക്കും, നമ്മൾക്ക് റെസ്പെക്ട് തരും, ബഹുമാനം തരും, സെൽഫി എടുക്കാൻ ആൾക്കാർ വരും എന്നുള്ളത് സത്യമാണ്.
അതെ അതെ, ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടല്ലോ.
ഒരുപാട്, അതായത് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ആഘോഷിക്കാം 3 മില്യൻ്റെ യൂസുഫ് ഭായിയുടെ, സാധാരണക്കാരനായ യൂസുഫ് ഭായിയുടെ ഒരു ആഘോഷം തീർച്ചയായിട്ടും.
ഈ കോമന്റുകളെല്ലാം വായിക്കാറുണ്ടോ?
ഇല്ല, എൻ്റെ മക്കളോട് ഞാൻ പറയാറുള്ളതാണ് എന്നും, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക, പ്രവൃത്തിയിൽ നല്ല പ്രവൃത്തി, ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുക, നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുക.
ഇല്ല.
കുറ്റങ്ങൾ പറയുന്നവരുണ്ടാവാം, നല്ലത് പറയുന്നുണ്ട്. നല്ലത് പ്രവർത്തിച്ചിട്ട് നിനക്ക് ഞാനാകുന്ന ഭാവം വേണ്ട, കുറ്റം പറഞ്ഞിട്ട് ഡെസ്പാവുകയും വേണ്ട.
വായിക്കേണ്ട, നീ ചെയ്യുന്ന പ്രവൃത്തിയിൽ ചെയ്തുകൊണ്ടിരിക്കുക, റിസൾട്ട് ഉണ്ടാവും.
ഇപ്പം സോഷ്യൽ മീഡിയ പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്. ഇപ്പം yusuf bhai പറഞ്ഞത് ഈ അടുത്തിടയ്ക്ക് വന്ന മണത്തിൽ ഏറ്റവും ഡിസ്റ്റർബ് ചെയ്തൊരു മണമാണ് ലക്ഷ്മി നക്ഷത്ര കൊണ്ടുവന്ന സുധി ചേട്ടൻ്റെ ഒരു മണം എന്ന് പറഞ്ഞത്.
ആ ആ ആ ആ
അതിനകത്ത് ബ്ലഡും അദ്ദേഹത്തിൻ്റെ വിയർപ്പും എല്ലാം ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ പുറത്ത് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട് ലക്ഷ്മി നക്ഷത്ര. നിങ്ങൾ എന്തിനത് ഷൂട്ട് ചെയ്ത് കാണിച്ചു, നിങ്ങൾക്കതിലൊരു ഇമോഷണൽ ആസ്പെക്ട് ഉണ്ടെങ്കിൽ അത് കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഉള്ളത്.
ആ ആ ആ ആ ആ
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സൈബർ ബുള്ളിങ് അത്രയും ലക്ഷ്മി നക്ഷത്ര അത്രയും ഇമോഷണൽ ആയിട്ടായിരിക്കാം ഒരുപക്ഷെ yusuf bhai എടുത്ത് വന്നത്.
നെഗറ്റീവ് പറയുന്നവനക്ക് നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും, അവൻ്റെ ജോലി അതാണ്. എൻ്റെ ഏറ്റവും കൂടുതൽ ആരാധകരാകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും, നിങ്ങൾക്ക് എൻ്റെ കടയിൽ വന്ന് ആഘോഷിക്കാവുന്നതാണ്. കാരണം ഒരുപാട് കുട്ടികൾ എവിടുന്നാണ് പഠിച്ചാൽ ഈ ഇത്രമാത്രം കുട്ടികളെ എന്നെ ഇഷ്ടപ്പെടുന്നത് എനിക്ക് ഒരു പിടുത്തമില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളത്, പോകുമ്പോൾ yusuf bhai yusuf bhai, അല്ലെങ്കിൽ ആ ഫാമിലിനെ ആ കുട്ടിയാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിൽക്കണത്. അത് ഒരു പക്ഷേ അതിൻ്റെ കാരണം പടച്ച തമ്പുരാൻ മാത്രമാണ്.
സിനിമ കാണാറുണ്ടോ?
സിനിമ കാണാറുണ്ട്,
The perfume എന്ന മൂവി കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അപ്പം അതിൽ പറയുന്നുണ്ട്, അതിൽ ഏറ്റവും എല്ലാവരെയും ഒരുപാട് ഉന്മാദിപ്പിക്കുന്ന മണമെന്ന് പറയുന്നത് സ്ത്രീ ശരീരങ്ങളാണെന്ന് പറയാറുണ്ട്.
അതെ,
അപ്പം എങ്ങനെയാണ് അതിനെ താങ്കൾ നോക്കിക്കാണുന്നത്? എങ്ങനെയാണ് ഏറ്റവും നല്ല മണം നമ്മുടെ ഈ ഒരു മനുഷ്യ ശരീരം എന്ന് പറയുമ്പോഴത്തേക്കും?
അവിടെയാണ് ആ ചോദ്യം തിരിച്ച് ഞാൻ ചോദിക്കുക. ഏറ്റവും കൂടുതൽ ഉന്മാദിപ്പിക്കുന്നത് സ്ത്രീ ശരീരമാണെന്നുള്ളത്, അതേമാതിരിയാണ് ഏറ്റവും കൂടുതൽ ഉന്മാദിപ്പിക്കുന്നത് അത് ഓപ്പോസിറ്റും ഇതാണ്. എന്താണ് കസ്തൂരി? അവിടെയാണ് ഞാൻ പറഞ്ഞത് കസ്തൂരി എന്ന് പറഞ്ഞാൽ നല്ല ഗന്ധമല്ല. കസ്തൂരി എന്ന് പറഞ്ഞാൽ മാൻപേട അതിൽ നിന്ന് പുറപ്പെടുവിപ്പിക്കുന്ന ഒരു കൊറ്റനാടിൻ്റെ മണം. മലയാളത്തിൽ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കൊറ്റ, അതിനാ മണം ഇങ്ങനെ മണത്തിട്ട് ആ മണം നിന്ന് കിട്ടുന്ന ഒരു സെക്സ് അപ്പീലുണ്ടാവും. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാത്തിൻ്റെ പിന്നിലുണ്ടാകുന്ന ഈ സംഭവങ്ങൾ. മണങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ മണങ്ങളൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നത് ഈ ഒരു സംഭവത്തിനോടാണ്. അല്ലാതെ അത് വേർപ്പ് മണമാവാം, അത് ഭയങ്കര ഫീലിംഗ് ആണ് മറ്റേ ഓപ്പോസിറ്റ്. അവിടെയാണ് ഈ പറഞ്ഞ മാതിരി perfume എന്നുള്ളത് ചിലർ പെർഫ്യൂമിലൂടെ ആ മണങ്ങളെ ഒന്നുകൂടി പോസിറ്റീവ്. പക്ഷേ എന്നിരുന്നാലും പഴയ കാലങ്ങളിലും ഇപ്പോഴും ചില ജനങ്ങളിൽ അവർക്ക് വേർപ്പ് മണത്തിനോടും ഈ അങ്ങനെയുള്ളവർ തേടി പോവാറുണ്ട്. You got my point?
Yes, I got it.
സ്വന്തം വീട്ടിലില്ലാതെ പോലും തേടി പോകുന്നവരുണ്ടാവും. അത് ആ മണങ്ങളോടുള്ളൊരു തരം, അതാണ് ആ മണങ്ങളൊരു വല്ലാത്ത മണമാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് perfume എന്ന് പറഞ്ഞത് സുഗന്ധമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, നമ്മളെ അട്രാക്റ്റീവ് ചെയ്യുന്ന എല്ലാം സുഗന്ധങ്ങളാണ്. ആ മണം കിട്ടാൻ വേണ്ടി അയാൾ എത്ര വേണമെങ്കിലും അയാൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യും. അതാണ് സുഗന്ധങ്ങൾ.
അതെ, ഈ yusuf bhai തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരാൾക്ക് ഒരു പ്രാവശ്യമേ തോൽക്കാൻ പറ്റുള്ളൂ.
ആ
പിന്നെ രണ്ട് പ്രാവശ്യം തോൽക്കാൻ പറ്റില്ല, പിന്നീട് ജയിക്കാനേ പറ്റുള്ളൂ.
പറ്റില്ല. ആ
അപ്പം ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി നമുക്ക് കേട്ടപ്പോൾ. കാരണം നമ്മൾ ഇപ്പോഴത്തെ തലമുറ ഒരു പക്ഷേ പരാജയത്തെ അംഗീകരിക്കാൻ ഭയക്കുന്ന ഒരു തലമുറയുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും അവർക്ക് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഉണ്ട് നമുക്കിടയിൽ.
ആ ആ ആ
അപ്പം ഇത്രയും വർഷം ഇത്രയും സ്ട്രഗിൾ ഇത്രയും എക്സ്പീരിയൻസ് ഒക്കെ വന്ന് ഈ ഒരു കോട്ട് പറയുമ്പോൾ എന്താണ് നമുക്ക് പുതിയ തലമുറ കുട്ടികളോട് പറയാനുള്ളത്?
ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ കസ്തൂരി മണം, അമ്പർ മണം, കോടിക്കണക്കിന് ഉറുപ്പ്യ വിലയുള്ളതാണ് അമ്പറിൻ്റെ മണം. അത് എന്താണ്? തിമിംഗലം ഛർദ്ദിക്കുന്നതാണ്. ആ മണത്തെ നന്നാക്കി എടുക്കുന്നവനാണ് പെർഫ്യൂമർ. അതേപോലെ നിങ്ങളുടെ തോൽവികളെ നിങ്ങൾ വിജയങ്ങളാക്കി എടുക്കുന്നവനായിരിക്കണം ഒരു പെർഫ്യൂമർ അല്ലെങ്കിൽ ഒരു ചാമ്പ്യൻ. ആ വിജയത്തിൻ്റെ ഒരു മാധുര്യമുണ്ടല്ലോ, ഭയങ്കര മാധുര്യമാണ്. ഒരുപാട് തോൽവികൾ കിട്ടിയിട്ട് ഫൈനലിൽ തോറ്റിട്ട് കിട്ടുമ്പോൾ കിട്ടുന്ന ആ ഒരു വിജയമുണ്ടല്ലോ, ഉന്മാദം, അത് എക്സ്ട്രാ എനർജിയാണ്. അപ്പോൾ തോൽവി ജയവും അത് പാർട്ട് ഓഫ് ലൈഫുമാണ്, പാർട്ട് ഓഫ് ഗെയിമാണ്. അതാണ് അത് മനസ്സിലാക്കാം. എന്തിനെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കുക എന്നുള്ളതാണ്. ഒരു സംഭവത്തിൻ്റെ ഇതിൽ തോൽവി ഉണ്ടാവും, ജയം ഉണ്ടാവും. ഞാനെന്ന വ്യക്തി നിങ്ങൾ വിചാരിക്കാത്ത yusuf bhai ഒരു കട തുറന്ന്, രണ്ട് കട തുറന്ന്, മൂന്ന് തുടങ്ങി. ഒരുപാട് കടകൾ തോറ്റിട്ടുണ്ട്, തോൽവി പൂട്ടിയിട്ടുണ്ട്, വീണ്ടും തുറന്നിട്ടുണ്ട്, വീണ്ടും കരണ്ട് കട്ടായി കിടന്നിട്ട് പൈസ കൊടുക്കാനില്ലാതെ വണ്ടി പോയി കിടന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. ബസ്സിൽ ഓരോ സ്ഥലങ്ങളിൽ അബുദാബിയിലേക്ക് പോലും ബാഗ് വലിച്ചു പോയിട്ടുണ്ട്. യാത്ര ചെയ്യുമ്പോൾ നാട്ടിൽ പോകാൻ നേരത്തെ ടിക്കറ്റിന് പോലും പൈസ ഇല്ലാത്ത സമയങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും yusuf bhai തൊപ്പിയൊക്കെ ഇട്ടു ആളോ. എല്ലാവരുടെ ലൈഫിലും എന്തെങ്കിലുമൊക്കെ ഒന്നും നഷ്ടപ്പെടാതെയും നമ്മളുടെ പ്രയത്നിക്കാതെയും തോൽവികളില്ലാതെയൊന്നും ആരും എന്നും ജയിച്ചു കൊണ്ടേയിരിക്കില്ല. അവൻ്റെ ഒരേ തോൽവികളാണ് മറ്റുള്ള രണ്ട് വിജയങ്ങൾക്ക് കാരണമാക്കുന്നത്. ഒരു തോൽവി രണ്ട് വിജയങ്ങൾക്ക് കാരണം, നെക്സ്റ്റ് തോൽവി അവൻ്റെ രണ്ട് വിജയങ്ങൾ വീണ്ടും വീണ്ടും പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഒരിക്കലും വിജയിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വിജയിച്ച് കഴിഞ്ഞു എന്നുള്ള പ്രാക്ടീസ് ചെയ്യാതിരിക്കരുത്. ഞാൻ 100 മീറ്റർ എബോവ് 45 ജയിച്ച് ഞാൻ മെട്രൻസിൽ മാസ്റ്റർ ചാമ്പ്യൻ. ഞാൻ ഇനി പ്രാക്ടീസ് ചെയ്യണ്ട. അടുത്ത വർഷം എനിക്ക് എബോവ് 50 മത്സരം വരുമ്പോൾ എനിക്ക് പറ്റില്ല, പിന്നെ സ്റ്റോപ്പ് ചെയ്യരുത്. എബോവ് 50 എനിക്ക് ചാൻസ് ഉണ്ട് വീണ്ടും. എബോവ് 50 കഴിഞ്ഞിട്ട് ഞാൻ ഓടിയിട്ട് ജയിച്ചിട്ട് ഞാൻ ഓടുന്നില്ല എന്ന് പറഞ്ഞാൽ എബോവ് 55 മത്സരമുണ്ട്. എല്ലാ 5 ഇയേഴ്സും മാസ്റ്റേഴ്സിന് മീറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് 100 മീറ്ററും 400 മീറ്ററും നിങ്ങൾക്ക് മത്സരിക്കണം, ജയിക്കണം, നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ റിസൾട്ട് ഉണ്ടാക്കണം. Continue, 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 don't stop.
ഇനി എന്താണ് അടുത്ത yusuf bhai ബ്രാൻഡിൻ്റെ പുതിയ തലത്തിലേക്കുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ എന്താണ്?
Yusuf Bhai എന്നുള്ള ബ്രാൻഡ് ഉണ്ടാക്കിയത് ഞാനല്ല, ജനങ്ങൾ ഉണ്ടാക്കിയതാണ്. അത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അത് ഒരു മിഡിൽ ഈസ്റ്റ് സമൂഹത്തിലെ മാത്രമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ലോകം മുഴുവൻ പരക്കട്ടെ സുഗന്ധങ്ങൾ. എൻ്റെ ആഗ്രഹങ്ങൾ ഇതാണ്. ഇപ്പോൾ പലപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, നിങ്ങൾ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ ബ്രാൻഡിൻ്റെ കൂടെ Chanel, Gucci, Escada, Paco Rabanne, ഇൻഷാല്ല ഇൻഷാല്ല I wish Yusuf Bhai will be there. അതാണ് എൻ്റെ ഒരു ശ്രമം. ഒരുപക്ഷെ പഠിച്ചോൻ സാധിപ്പിച്ചെന്ന് വരാം, പക്ഷെ ഞാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കും. അത് നിങ്ങളുടെ ഈ കാണുന്ന, എന്നെ കാണുന്ന, കേൾക്കുന്നവരും എന്നെ സഹായിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നോട് ഓരോ പുഞ്ചിരിയിലും പങ്കെടുക്കുന്ന ആ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകുന്നുള്ള ധൈര്യം എനിക്കുണ്ട്.
അപ്പൊ ഇനിയും കാലവും ദേശവും ഒക്കെ നടന്ന് ഒരുപാട് ആൾക്കാരുടെ മുന്നിലേക്കും അവരുടെ ഹൃദയത്തിലേക്കും യൂസഫ് ഭായിയുടെ സുഗന്ധങ്ങൾ ഇനിയും ഒരുപാട് ഓർമ്മകൾ സൃഷ്ടിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഒരുപാട് നന്ദി, നമസ്കാരം.
ഇൻഷാ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. ഇത്ര നേരം എന്നെ സഹിച്ചിരുന്ന ചാവക്കാട്ടുകാരൻ്റെ ആ സ്ലാങ്ങിൽ നിങ്ങളത് എടുക്കുക. എന്നിൽ നിന്ന് എന്തെങ്കിലും കുറവുകളോ കൂടുകളോ എന്തുണ്ടെങ്കിലും അത് ഈ ഇയാളുടെ സുഗന്ധം ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാ സുഗന്ധങ്ങൾ പരക്കട്ടെ. നിങ്ങളുടെ പുഞ്ചിരിയിലൂടെയും നിങ്ങളുടെ പ്രവൃത്തിയിലൂടെയും നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് കാലങ്ങളിൽ നല്ല നല്ല സുഗന്ധങ്ങളായിട്ട് നിങ്ങളുടെ പുഞ്ചിരികൾ പറക്കട്ടെ. അതിൻ്റെ കൂടെ യൂസുഫ് ഭായിൻ്റെ ഫ്രാഗ്രൻസും.